P M J V K പദ്ധതി വരുന്നത്. ഈ പദ്ധതിയിൽ ഒമ്പത് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ മലപ്പുറം താലൂക്ക് ആശുപത്രി കെട്ടിടമുണ്ടാക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അനുവദിച്ചതാണ്. ഇതുവരെയും ആ പദ്ധതി ഫണ്ടിന്റെ വിനിയോഗം നടന്നിട്ടില്ല. തടസ്സം എന്താണെന്ന് വെച്ചാൽ നാൽപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന മലപ്പുറം താലൂക്ക് ആശുപത്രി വിദ്യാഭ്യാസ വകുപ്പിന്റെ കൈവശത്തുള്ള ഭൂമിയിലാണ് ഉള്ളത്. ഏത് ഇത്ര കാലമൊക്കെ ആകുമ്പോൾ ഒരു കുടി കുടികിടപ്പവകാശം എന്തായാലും കിട്ടണ്ട സർ. നാൽപ്പത് കൊല്ലായിട്ടും ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാന്ന് പറഞ്ഞിട്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ എൻ ഒ സി കിട്ടാത്ത ഒറ്റ കാരണം കൊണ്ടാണ് ഈ പത്ത് കോടിയോളം രൂപയുടെ ഈ പദ്ധതി പ്രവർത്തനം നടക്കാത്തത്. സർ, പത്രത്തിൽ വന്നൊരു വാർത്തയുണ്ട് സർ, ഇവിടെ ജോലി ചെയ്യാൻ ആകില്ല ഡോക്ടർമാർ, ആരോഗ്യം ക്ഷയിച്ച കോട്ടപ്പടി താലൂക്ക് ആശുപത്രി മെയിൻ ബ്ലോക്കിൽ ഇനി ജോലി ചെയ്യാനാകില്ലെന്ന് സൂപ്രണ്ടിന് കത്ത് നൽകി ഡോക്ടർമാർ.
Yes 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 എല്ലാം പ്രധാനപ്പെട്ടതാണ്.
അപക ഒറ്റ കാര്യം സർ, ഒരു കാര്യം സർ, ഇത് പ്രധാനപ്പെട്ട കാര്യം സർ. അപകടാവസ്ഥയിലായ ആശുപത്രിയുടെ മെയിൻ ബ്ലോക്കിൽ ജോലി ചെയ്യുന്നത് ജീവൻ അപകടത്തിലാക്കുമെന്നും പകരം സംവിധാനം ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഡോക്ടർമാർ സൂപ്രണ്ട് കത്ത് നൽകിയത് സർ.
Yes minister,
അപ്പോൾ ഫണ്ട് ഉണ്ടായിട്ട് പോലും ഈ മെയിൻ ബ്ലോക്ക് ഇപ്പോൾ നിർമ്മാണം നിർമ്മിക്കാൻ
yes minister.
സർ, ബഹുമാനപ്പെട്ട എം എൽ എ ഉന്നയിച്ച ഈ കാര്യം ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ ശ്രദ്ധിക്കുന്ന ഒന്നാണ്. ഇപ്പോൾ ആ ഇതുമായി ബന്ധപ്പെട്ട ആ സ്ഥലത്തിൻ്റെ ഒരു ഫയല് വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസിലുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലായിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ അതിന് അനുമതി ലഭിക്കാനുള്ള നടപടികൾ നമുക്ക് സ്വീകരിക്കാം.